മൂന്ന് കാര്യങ്ങളെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടുള്ളൂ. റസൂല് പറയാ, മൂന്ന് കാര്യം കൊണ്ട് നിങ്ങൾക്ക് സ്വർഗത്ത് പോകാൻ. ആണുങ്ങളോട് മുന്നൂറ് കാര്യാ പറഞ്ഞത്, മൂവായിരം കാര്യാ പറഞ്ഞത് സ്വർഗം കിട്ടാ. പെണ്ണുങ്ങളോട് മൂന്നേ മൂന്ന് കാര്യം. ആ എന്ത് ഭാഗ്യവതികളാണ് നിങ്ങൾ. ആ മൂന്ന് കാര്യം കൊണ്ട് സ്വർഗം. ഏതാ? ശരിക്കും നോട്ട് ചെയ്ത് എന്നിട്ട് ഇന്ന് പോയിട്ട് അങ്ങോട്ട് തിരുത്തിക്കളാ. എന്താ അത്? ആ മൂന്ന് കാര്യം കൊണ്ട് സ്വർഗം. വെറും മൂന്ന് കാര്യം, അത് ചിന്തിച്ചാ മതി. എന്താ എന്താ? ഒന്ന്, അഞ്ചു നേരം ഖളാആകാതെ നിസ്കരിക്കുക. ഒന്ന് നോട്ട് ചെയ്യ്, നിസ്കരിക്കേണ്ട സമയത്ത് കേട്ടോ, അഞ്ചു നേരം ഖളാണ്ട് നിസ്കരിക്കുക. രണ്ട്, അത് നോട്ട് ചെയ്തല്ലോ, അഞ്ചു നേരം നിസ്കരിക്കുക. രണ്ട്, റമദാനിൽ നോമ്പ് ഉപേക്ഷിക്കാതെ മുപ്പത് ദിവസം നോമ്പ് നോൽക്കുക. മൂന്നാമത്തെ കേട്ടോളി, അതിലെ നമ്മളൊക്കെ പരാജയപ്പെട്ടു പോയത്, ഭർത്താവിനെ അനുസരിക്കുക. സ്വർഗം. പക്ഷ റസൂല് ഇനി ഇതോട് ചേർത്ത് വായിക്കണം. ആണുങ്ങളായ ഞങ്ങളോട് ഞങ്ങളോട് റസൂല് പറഞ്ഞെന്തറിയോ? നിങ്ങളുടെ സ്വർഗവും നരകവും നിങ്ങളുടെ ഉമ്മയും ബാപ്പയാണ്. പെണ്ണുങ്ങളോട് റസൂൽ പറഞ്ഞെന്തറിയോ? നിങ്ങളുടെ ഉമ്മയും ബാപ്പയും നിങ്ങളുടെ സ്വർഗം എന്നല്ല, നിങ്ങളെ ഭർത്താവ് നിങ്ങളുടെ സ്വർഗവും നരകവും. സുബ്ഹാനല്ലാഹ്, നിങ്ങളുടെ ഭർത്താവാണ് നിങ്ങളുടെ സ്വർഗവും നരകവും.